ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു cooking വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു fish biriyani ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. അയല മീൻ വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ fish biriyani ഒക്കെ ഉണ്ടാക്കുന്നത്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ പോരെ എല്ലാവരും. മീനൊക്കെ വേണ്ട പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് മീൻ വറുത്തെടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ അയല ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. സവാള ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് കുറച്ച് സവാള എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ എണ്ണ നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ സവാള അരിഞ്ഞു വെച്ചിട്ടെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒനിയനിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരിക്ക് വെച്ച വെള്ളമൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് ഓൾമോസ്റ്റ് ഒരു വൺ അവറോളം സോക്ക് ചെയ്ത് വെച്ച ബസ്മതി റൈസ് ആണ്. അരിയിലേക്ക് കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുവാണ്. അപ്പൊ നമ്മുടെ മീന് ഓൾമോസ്റ്റ് ഒരു സൈഡ് ആയിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും തിരിച്ചിട്ട് നോക്കാം. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ ഡീപ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഫസ്റ്റ് വെന്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ വേവിക്കാം. മീനെല്ലാം കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഈ എണ്ണ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കെന്ത് രോഹിണി ഫിഷിൻ്റെ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഈ ഇതിനകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയിൽ. സവാളയൊക്കെ വാട്ടി നമ്മൾ റൈസൊക്കെ ഇട്ട് ദമ്മൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രം ഫസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓൺ ആക്കി. പിന്നെ നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്യാൻ എടുത്ത ഓയിൽ ബാക്കിയുണ്ട്, അത് തന്നെ ഇടാം. അപ്പൊ ആ ഓയിലിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ, ഓയിലിൻ്റെ സവാളയുടെ ഫ്ലേവറൊക്കെ എന്താണ് ഇതിലേക്ക് ഇറങ്ങിക്കോളും. അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു എണ്ണ, അതിനകത്തെ ആ ഒരു എന്താ പറയുക പൊടിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ള ആ എണ്ണയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തു. അപ്പൊ നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പത്തേക്ക് നമുക്ക് മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, തക്കോലം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. നമ്മൾ മസാലക്കൂട്ട് സവാള ഇട്ടിട്ട് അത് വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ, തക്കാളി ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മളിപ്പോൾ തക്കാളി ആഡ് ചെയ്യുന്നില്ല. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമ്മൾ ഒരു ഗ്രേവി പോലെ അതിന് വേണ്ടിയിട്ട് നമ്മൾ തൈരും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ആഡ് ചെയ്ത് കൊടുത്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഗ്രേവിയും കുറച്ച് ഫിഷും കൂടെ മാറ്റി വെക്കും. ഇളക്കുമ്പോൾ മീനൊന്നും പൊടിഞ്ഞു പോവാതെ ഇളക്കണം. പിന്നെ അയലായതുകൊണ്ട് വലുതായിട്ട് പൊടിയത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുകയാണ്. നമ്മൾ ദം ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനു മുന്നേ കുറച്ച് ഫിഷും അതുപോലെ ഗ്രേവിയും നമുക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് ഫിഷും ഗ്രേവി ഇതിൽ തന്നെ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ദം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഹാഫോളം റൈസ് നമുക്ക് ഈ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നെയ്യ്, കുറച്ച് ഒനിയൻ, മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ചതാണ്. ചെറു കുറച്ച് ചെറിയൊരു കളറിന് വേണ്ടി, നമ്മൾ വേറെ food കളറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, ചെറുതായിട്ട്. അടുത്ത ലെയർ നമ്മുടെ ഫിഷ് ഫ്രൈയുടെ ഗ്രേവി, ഫിഷിൻ്റെ ഗ്രേവി. അടുത്ത ലെയർ റൈസ് ആവശ്യത്തിന്. പിന്നെ കാഷ്യൂം കിസ്മിസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. നമ്മളത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ദം ചെയ്തെടുക്കും. യെസ്, അപ്പോൾ നമ്മുടെ fish biriyani ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.